Welcome back to my dear chunks. This is your Kothiyan. ഇന്നൊരു റിവ്യൂ എന്ന് പറയുന്നത് ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ ആണ്. നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപ് നായകനായെത്തിയ the Prince and family എന്നൊരു മൂവിയെ കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലുമില്ല. പക്ഷെ ഇന്നലെ ആ പടം ഇറങ്ങിയതിനു ശേഷമാണ് പോയി കണ്ടത്. പക്ഷെ യാതൊരു ഹൈപ്പില്ലാതെ പോയി കണ്ടൊരു പടമാണ്. പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദിലീപിന്റെ ഒരു അസൽ കംബാക്ക്. ഈ ഒരു പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കോമഡി ട്രാക്കിലൂടെ പോകുന്ന 2 മണിക്കൂർ 18 മിനിറ്റാണ് ഇതിന്റെ ഡ്യൂറേഷൻ ടൈം എന്ന് പറയുന്നത്. ഈ കോമഡി ട്രാക്കിലൂടെ സഞ്ചരിച്ചു കൊണ്ടുപോയി പിന്നെ ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമയിലേക്ക് പോകുന്ന ഒരു അടിപൊളി ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ഈ ഒരു പടം തുടങ്ങി ഒരു 15 മിനിറ്റ് ശേഷം ഇന്റർവെൽ വരെ അൺലിമിറ്റഡ് ഫണ്ണാണ്. അത് ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട ഒരു കോമഡി ട്രാക്കിലൂടെയാണ് പടം പോകുന്നത്. രണ്ട് അനിയന്മാർ പെണ്ണ് കെട്ടി, മൂത്ത ജ്യേഷ്ഠാണ് ദിലീപ്. അപ്പം പെണ്ണ് കിട്ടാത്തതിന്റെ ആ ഒരു വിഷമവും അനിയന്മാരുടെ ഭാര്യമാര് ഗർഭിണിയാകുമ്പം എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു കുടുംബനാഥൻ, ആ ഒരു റോളിലാണ് ദിലീപ് വരുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദിലീപിന്റെ പണ്ടത്തെ ആ ഒരു മാനറിസങ്ങളൊന്നും ഈ പടത്തിൽ കിട്ടുന്നില്ല. പടം കൊള്ളത്തില്ല എന്നല്ല പറഞ്ഞ ആ മാനറിസം, കാരണം വെച്ചാൽ ഒരു ഏജ് ദിലീപിന് നല്ല പ്രായം പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് മുഖത്ത്. ആ പഴയൊരു ദിലീപിന്റെ ഒരു ഓമനത്വം നമുക്ക് കിട്ടുന്നില്ല ഈ പടത്തിൽ. ഉള്ള കാര്യമാണ് പറയുന്നത്. പക്ഷെ പടം കിടുമൂവി കേട്ടോ. ഈ ഒരു പടത്തിന്റെ മെയിൻ പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ നായിക കേട്ടോ, പുതുമുഖമാണ്. പുള്ളിക്കാരി വന്ന ശേഷമുള്ള ഒരു അഴിഞ്ഞാട്ടം, what A energetic, അത്രമാത്രം എന്താ ഒരു പുതുമുഖ നായിക ചെയ്യുന്ന റോള് അതിഗംഭീരമായിട്ട് ദിലീപിനെ സൈഡിലേക്ക് ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പടം കണ്ടവർക്കറിയാം ആ പുള്ളിക്കാരിയുടെ അഭിനയം ഇഷ്ടപ്പെടും. കാരണം മുതലുള്ള malayalam സിനിമയിൽ പുള്ളിക്കാരി മസ്റ്റായിട്ട് കാണും. കാരണം അത്രമാത്രം ഗംഭീരമായാണ് ആ പടത്തിൽ ആ പുള്ളിക്കാരി പെർഫോം ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു പടം പോയി കാണുക. ഇനിയിപ്പോ സമയം വളരെ കുറവാണ്, ഇനി കൊല്ലം വരെ പോകണം, ഒരു കല്യാണ പരിപാടിയുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു പടം തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. എല്ലാത്തരം ഫാമിലി ഓഡിയൻസിനും എല്ലാത്തരം പ്രേക്ഷകർക്കും ഈ ഒരു ചിത്രം ഇഷ്ടമാകും. അത് കൊതിയന്റെ ഗ്യാരണ്ടിയാണ്. പോയി കാണുക. ഓക്കെ, എൻജോയ് ചെയ്യുക. Bye, take care. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്ത് ജസ്റ്റ് ലൈക്ക് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് കുത്തിപ്പൊട്ടിക്കുക. ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി വരുന്നതാണ്. ഓക്കെ, അപ്പം bye, have a nice day, take care, bye.